ലോക പുരുഷ ദിനമാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്, നവംബർ 19. സ്ത്രീ ദിനത്തിന്, വനിതാ ദിനത്തിനൊക്കെ കിട്ടുന്ന പ്രാധാന്യത്തിൻ്റെ നൂറിലൊന്ന് പോലും പുരുഷന്മാർക്ക് കിട്ടാറില്ല. നിർഭാഗ്യവശാൽ ലോക ടോയ്ലറ്റ് ദിനം, കക്കൂസ് ദിനവും നവംബർ 19 നമ്മളെപ്പോലെ പുരുഷന്മാർക്ക് ഇത്രയേ വില കിട്ടുന്നുള്ളൂ എന്നുള്ളത് യാദൃച്ഛികമായി വന്ന ദിനത്തോട് ചേർത്ത് ഞാൻ പറയട്ടെ. വനിതാ ദിനത്തിലും മാതൃദിനത്തിലുമൊക്കെ സ്ത്രീകളെയും മറ്റുള്ളവരെയൊക്കെ പുകഴ്ത്താനും ആശ്വസിപ്പിക്കാനും ആശംസിക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. പക്ഷേ പുരുഷന്മാരെ പ്രശംസിക്കാനോ ആശംസിക്കാനോ ആരും ഉണ്ടാകാറില്ല. ഏത് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ആരിട്ടാലും അത് പെണ്ണാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും നിറഞ്ഞും. പക്ഷെ പുരുഷന്മാരാണെങ്കിൽ തിരിഞ്ഞു നോക്കാൻ ആളില്ല. അതാണ് വസ്തുത. അത് യുവാവായാലും വൃദ്ധനായാലും ഒക്കെ ആരോഗ്യത്തോടൊക്കെ ജീവിച്ച് സ്വതന്ത്രനായൊക്കെ ജീവിച്ച പുരുഷന്മാർ വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ പല രീതിയിലുള്ള ഒറ്റപ്പെടുത്തലുകൾ അവരെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ സ്ത്രീകൾ പ്രായമാകുമ്പോഴൊക്കെ മക്കൾ ചിലരൊക്കെ അമ്മയൊക്കെ കൂടെ കൂട്ടും. അമ്മയെ ഉൾക്കൊള്ളാൻ ഭർത്താവിനും കുഴപ്പമൊന്നുമില്ല, ഏത് ഭാര്യയുടെ അമ്മയെ. പക്ഷേ ഭാര്യയുടെ അച്ഛനെ ഉൾക്കൊള്ളാൻ പലർക്കും പല ബുദ്ധിമുട്ടുണ്ട്. അച്ഛന്മാർ പലപ്പോഴും ഒറ്റപ്പെടാറാണ്. അതാണൊരു വസ്തുത. പ്രതീക്ഷകളോടെ മക്കളെ വളർത്തുന്ന പല അച്ഛന്മാരും വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. അമ്മമാർ ഒറ്റപ്പെടാറുണ്ടെങ്കിലും താരതമ്യേന പുരുഷന്മാർ തന്നെയാണ് ഒറ്റപ്പെടാറുള്ളത്. ഇപ്പോൾ ലോക പുരുഷ ദിനത്തിൽ എത്ര പുരുഷന്മാരെ, എത്ര പുരുഷന്മാർ അല്ലെങ്കിൽ എത്ര സ്ത്രീകൾ ഓർത്തു ആശംസിച്ചെന്ന് ചോദിച്ചാൽ എൻ്റെ അടുക്കൽ ഒരാൾ പോലും ആശംസ തന്നിട്ടില്ല. വനിതാ ദിനത്തിലും മാതൃദിനത്തിലൊക്കെ നമ്മൾ പലർക്കും പല ആശംസകളും നേരാറുണ്ട്, പല പോസ്റ്റുകളും കാണാറുണ്ട്. പുരുഷന്മാർ എന്നും അവഗണിക്കപ്പെടുന്നവരാണ്. അതാണ് വസ്തുത, അതാണ് യാഥാർത്ഥ്യം. പുരുഷനെന്ന നിലയിൽ പുരുഷന്മാർ അവഗണിക്കപ്പെടുന്ന ആ അവഗണന ആരംഭിക്കുന്നത് എനിക്ക് തോന്നുന്നു ജനനം മുതലേ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു പെൺകുട്ടിക്ക് ലഭിക്കുന്ന പരിഗണന ആൺകുട്ടികൾക്ക് ലഭിക്കാറില്ല. ആണ് വേണമെന്നൊക്കെ എല്ലാവരും ആഗ്രഹിച്ചാലും പെണ്ണുങ്ങൾക്ക് തന്നെയാണ് പ്രാധാന്യം. പെണ്ണുങ്ങൾക്ക് ലഭിക്കുന്ന ലാളന ആൺകുട്ടികൾക്ക് ലഭിക്കാറില്ല. ചെറു പ്രായത്തിൽ കിട്ടിയേക്കാം, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾക്ക് ലഭിക്കുന്ന പരിഗണനയൊന്നും ആണുങ്ങൾക്ക് ലഭിക്കാറില്ല. കക്കൂസിൻ്റെ ഈ അവസ്ഥ, പുരുഷ ദിനവും കക്കൂസ് ദിനവും ഒരുമിച്ച് വന്നപ്പോൾ ഞാനങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച കഷ്ടപ്പാടിൻ്റെ കഥകളൊക്കെ അമ്മ മക്കളോട് പറയാറുണ്ട് പലപ്പോഴും. അമ്മയുടെ പ്രസവം കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ പ്രസവം ഗർഭധാരണം ആരംഭിക്കുന്നതോടുകൂടി അച്ഛനെന്ന പുരുഷൻ അനുഭവിക്കുന്ന വേദന അതൊന്നും ആരും അറിയാറില്ല. അച്ഛൻ്റെ കയ്യിലെ തഴമ്പ്, അച്ഛൻ കൊണ്ട വെയിൽ, അച്ഛൻ്റെ കണ്ണുനീർ, അച്ഛൻ്റെ വിയർപ്പ്, അതൊന്നും ലോകത്ത് എവിടെയും കാര്യമായി പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
അമ്മ വലിയ പദവി തന്നെയാണ്. മാതൃത്വം അത് വലിയൊരു കാര്യം തന്നെയാണ്. അതൊന്നും കുറച്ച് കാണുന്നില്ല. പക്ഷേ അതോടൊപ്പം തന്നെ നിൽക്കുന്ന ഒന്നാണ് പിതാവ്. പിതാവിൻ്റെ കഷ്ടപ്പാടുകൾ, പുരുഷൻ എപ്പോഴും കാര്യങ്ങൾ അങ്ങനെ പറയുന്ന ആളല്ല. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും മറ്റുള്ളവരെ അറിയിക്കുന്ന ആളല്ല. പരമാവധി എല്ലാം സഹിക്കുന്ന, ക്ഷമിക്കുന്ന, ആരും അറിയാതെ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ അച്ഛന്മാരെ നിങ്ങൾ സ്നേഹിക്കുക, അച്ഛന്മാരെ ഓർക്കുക. പുരുഷന്മാരെ, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഓർക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം. പിതാക്കളെ നിങ്ങൾ അവഗണിക്കരുത്. പിതാവിൻ്റെ വിയർപ്പും കണ്ണീരും പിതാവിൻ്റെ കയ്യിലെ തഴമ്പും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ ജീവിതം സുന്ദരമാക്കിയിരിക്കുന്നത്.